നമസ്കാരം. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്തുള്ള അമ്മഞ്ചേരി എന്ന ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത നിറയെ റബ്ബർ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളാണ് അവിടെ ആകെയുള്ളത്. അതായത് റബ്ബർ കൃഷി ധാരാളമായുണ്ട്. നേരം ഇങ്ങനെ വെളുത്ത് തുടങ്ങുന്നതേയുള്ളൂ, പരപരാ വെളുക്കുക എന്ന് പറയുന്ന കാര്യം. അങ്ങനെ നേരം വെളുത്തിങ്ങനെ വരുന്നു, പലരും ജോലിക്കായി ഇറങ്ങുന്നു. റബ്ബർ ടാപ്പിംഗ് ആണ് അവിടെയുള്ള ആൾക്കാരുടെ പ്രധാന ജോലി. അത് രാവിലെ തന്നെ റബ്ബർ ടാപ്പിങ്ങിനായി ഇറങ്ങുന്നു. അപ്പോൾ അതിനിടയിൽ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങിയ ഒരു തമിഴൻ, അദ്ദേഹം അവിടേക്ക് എത്തുന്നു. ഈ അമ്മഞ്ചേരി ഗ്രാമത്തിലെ തൻ്റെ റബ്ബർ തോട്ടത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ ഒരു ചാക്കുകെട്ട് അവിടെ കണ്ടു. അദ്ദേഹം നേരെ ചെല്ലുന്നു, ഇതെന്താണ് തൻ്റെ റബ്ബർ തോട്ടത്തിലുള്ളത് എന്നറിയാൻ വേണ്ടി. അയാൾ നേരെ ചെല്ലുന്നു, ഈ ചാക്കുകെട്ട് തുറന്നു നോക്കുന്നു. തുറന്നു നോക്കിയ അയാൾക്ക് തൻ്റെ കണ്ണുകൾ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. ഞെട്ടിത്തെറിച്ചുപോയി. ഒന്നുറക്കെ നിലവിളിക്കാൻ പോലുമുള്ള ഒരു സാവകാശം, അല്ലെങ്കിൽ ആ നിലവിളി എവിടെയോ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കുരുങ്ങിപ്പോയി. അത്രയ്ക്ക് ഭീകരമായ ഒരു കാഴ്ചയാണ് കണ്ടത്. ശരീരത്തെല്ലാം കരിവാളിച്ച പാടുകൾ, മുഖം നീര് വന്ന് വീർത്തിരിക്കുന്ന ഒരു പെൺകുട്ടി. ഏഴ് മാസത്തോളം ഗർഭം ആ കുട്ടിക്കുണ്ട് എന്ന് മനസ്സിലാക്കാം. ആരാണ് എന്നറിയില്ല, നിലവിളിക്കാൻ ഓങ്ങിയെടുത്ത് വെച്ച് അദ്ദേഹത്തിൻ്റെ ശബ്ദം പോലും നിലച്ചുപോയി. ആരാണ് ആ പെൺകുട്ടി? അവൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? അവൾ എങ്ങനെയാണ് അവിടേക്ക് എത്തിയത്, അമ്മഞ്ചേരിയിലെ ആ റബ്ബർ തോട്ടത്തിലേക്ക്? അങ്ങനെ ഈ തമിഴനായ ടാപ്പിംഗ് തൊഴിലാളി അവിടെ നിന്ന് വിളിച്ചു കൂവുന്നു. പോലീസ് എത്തുന്നു. പോലീസ് എത്തി ആ ചാക്കുകെട്ട് അഴിക്കുന്നു. ചാക്കുകെട്ട് അഴിച്ചപ്പോഴാണ് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല, ആരാണ് ഈ മരിച്ചത്, എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു കൊലപാതകം നടന്നത്, ആരാണ് കൊലപ്പെടുത്തിയത്. പോലീസ് വല്ലാതെ കുഴങ്ങിപ്പോയി. അവരാ പോളിത്തീൻ ബാഗ് അഴിച്ച് പരിശോധിക്കുമ്പോഴാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിരവധി കരിവാളിച്ച പാടുകൾ ദേഹത്താകമാനം കാണുന്നത്. കാലപ്പഴക്കമുണ്ട്, പഴക്കമുള്ളത് കൊണ്ട് തന്നെ മുഖമാകെ വീർത്തിരിക്കുകയാണ്. ഈ ഒരു വീർത്തു എന്ന് വെച്ചാൽ വല്ലാതെ വികൃതമായി കഴിഞ്ഞിരിക്കുന്നു ആ പെൺകുട്ടിയുടെ മുഖം. അങ്ങനെ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ബോഡി എടുക്കുന്നു. പോലീസ് അവിടെ എല്ലാം ആകെ പ്രാഥമികമായി പരിശോധന ആരംഭിച്ചു. പരിശോധിച്ചപ്പോൾ അവിടെ എങ്ങും അങ്ങനെ ഒരു കൊലപാതകം നടന്നതിൻ്റെയോ അല്ലെങ്കിൽ ഒരു മർദ്ദനം നടന്നതിൻ്റെയോ ഒരു പിടിവലിയോ സംഘർഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ആ റബ്ബർ തോട്ടത്തിൽ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസ് ആകപ്പാടെ കുഴങ്ങിപ്പോകുന്ന ഒരവസ്ഥ. ഏതൊരു കുറ്റത്തിലും അല്ലെങ്കിൽ ഏതൊരു കൊലപാതകത്തിലും മരിച്ചതാര് എന്നറിയുന്നതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള അറിവ്.
ഇതാരാണ്, എന്താണ്, ശരീരത്തിൽ ആകമാനം ഇൻക്വസ്റ്റ് നടത്തിയിട്ടും ഇതാരാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള യാതൊരു രേഖകളും പോലീസിന് കണ്ടുകിട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് പോലീസ് ഒരു കാര്യം തീരുമാനിക്കുന്നു, ആദ്യം ഇതാരാണ് മരിച്ചതെന്നറിയണം. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി മിസ്സായ ഒരു ദിവസം ഉണ്ടാകും. സ്വാഭാവികമായി അങ്ങനെയാണ്. ഒരു അജ്ഞാത മൃതദേഹം കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് ആദ്യം ചെയ്യുന്നത് ഈ സമീപ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലോ ഇനി കൂടി വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് പുറത്തോ ഏതെങ്കിലും പെൺകുട്ടികൾ മിസ്സായി എന്ന് കാണിച്ചിട്ട് മിസ്സിംഗ് പരാതികൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കും. അപ്പോൾ അങ്ങനെ പോലീസ് അതിനുവേണ്ടി ശ്രമിച്ചു. നേരെ മിസ്സിംഗ് പരാതികൾ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കി. പക്ഷേ അങ്ങനെ ഒന്നും കിട്ടിയില്ല. പിന്നീട് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ട് എത്തിയിരുന്നു പലരും. പലരും എത്തിയെങ്കിലും അവർക്കാർക്കും ഈ ഫോട്ടോയിലുള്ള പെൺകുട്ടിയെ കണ്ടിട്ട് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. ഫോട്ടോ കണ്ടിട്ട് ഓക്കെ പറഞ്ഞു, പക്ഷെ അവർ വന്ന് നോക്കി ആ പെൺകുട്ടിയുടെ മൃതദേഹം കാണുമ്പോൾ പലർക്കും ആള് മാറിപ്പോയി എന്നൊരവസ്ഥ വന്നു. വീണ്ടും പോലീസ് പുലിവാലി പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പോലീസ് അങ്ങനെ വീണ്ടും ഇതും കൊണ്ട് നിൽക്കുകയാണ്. കാര്യം ആരാണ് മരിച്ചതെന്ന് ആദ്യം അറിയണം, അതിനുശേഷം മാത്രമേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അറിയണം. അവരടുത്തതായി ചെയ്തത് ആ പ്രദേശത്തെ അമ്മഞ്ചേരി ഭാഗത്തുള്ള ടവർ ലൊക്കേഷൻസ് പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴും അങ്ങനെ ഒന്നും അസ്വാഭാവികമായി യാതൊന്നും കണ്ടില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴും പോലീസിന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ പോലീസ് ആ പിന്നീട് ചെയ്തത് ഈ പെൺകുട്ടിയെ പൊതിഞ്ഞ പോളിത്തീൻ കവർ വിശദമായി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു പോളിത്തീൻ ബാഗ് പരിശോധിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ബാർകോഡ് പോലീസിന്റെ കണ്ണിൽപ്പെട്ടു. അങ്ങനെ ആ ബാർകോഡിനെ വെച്ചിട്ടായിരിക്കാം തുടർന്ന് അന്വേഷണം നടത്തിയത്. ആ ബാർകോഡിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത് ഗതി എന്ന് പേരുള്ള ഇന്റർനാഷണൽ കൊറിയർ സർവീസ് നടത്തുന്ന ഒരു കമ്പനിയുടെ ബാർകോഡാണ് എന്ന് മനസ്സിലായി. പിന്നീട് അതേ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണം. അങ്ങനെ ആ ബാർകോഡ് ഗതിയിൽ നിന്നാണെന്ന് മനസ്സിലായപ്പോൾ ഇത് ഏകദേശം ഒന്നര വർഷക്കാലം മുമ്പ് സൗദിയിൽ നിന്ന് എന്തോ അയച്ചതിന്റെ പാക്കറ്റാണ് അല്ലെങ്കിൽ അതിന്റെ കവറാണ് എന്ന് മനസ്സിലായി. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ഡൽഹിയിൽ വന്ന ഒരു പാഴ്സൽ അത് നേരെ മംഗലാപുരത്തേക്കും പിന്നീട് അത് കോഴിക്കോട്ടേക്കും വരെ എത്തിയതായി കാണാൻ കഴിഞ്ഞു. എന്നാൽ അതിൽ അഡ്രസ്സിന്റെ രേഖകളൊന്നും തന്നെയില്ല. ആർക്ക് വന്നതെന്നോ ആരയച്ചെന്നോ തുടങ്ങിയ യാതൊരു രേഖകളും ആ ബാർകോഡിൽ നിന്നും അല്ലെങ്കിൽ അതിൽ നിന്ന് കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല. വീണ്ടും പോലീസ് ഏറെക്കുറെ തടയപ്പെട്ടു. കാരണം കേസ് മുന്നോട്ടേക്ക് പോകില്ല എന്നുള്ളൊരവസ്ഥ വന്നു. കാരണം കോഴിക്കോടെത്തിയ ആ പാഴ്സൽ ആർക്ക് പോയി, അല്ലെ ആരിലേക്ക് എത്തി, അതാരാണ് വാങ്ങിയത്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു രേഖകളും പോലീസിന് കിട്ടുന്നില്ല.
ഇന്നത്തെ പോലെയല്ല, അന്നൊക്കെ ഇതൊന്നും കമ്പ്യൂട്ടറൈസ്ഡ് ആയി തുടങ്ങിയിട്ടില്ല. ആ ഒരു പ്രശ്നമുണ്ട്. മിക്കവാറും എല്ലാം എഴുതി സൂചി സൂക്ഷിക്കുകയാണ് പതിവ്, രജിസ്റ്ററുകൾ എഴുതി സൂക്ഷിക്കുകയാണ് പതിവ്. അങ്ങനെ പോലീസ് കോഴിക്കോടേക്ക് എത്തുന്നു. കോഴിക്കോട് എത്തിയതിനു ശേഷം ഈ അന്ന് വന്നിട്ടുള്ള രേഖകളെല്ലാം പരിശോധിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരാൻ സാധ്യതയുള്ള പാഴ്സലുകളെല്ലാം പരിശോധിച്ചു. അങ്ങനെ ഒരു ദിവസം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിൽ ഇതാരാണ് അല്ലെങ്കിൽ ആർക്ക് വന്ന പാഴ്സലാണ് എന്നുള്ള കാര്യം പോലീസ് മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട സ്വദേശിയായ ഒരു ഖാദർ യൂസഫിന്റെ പേരിലാണ് ഈ ഈ പറയുന്ന പാഴ്സൽ വന്നിട്ടുള്ളത്. അതിൽ നോക്കിയപ്പോൾ അതിൽ കൃത്യമായി പേര്, അഡ്രസ്സും മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ ഈ ഖാദർ യൂസഫ് തന്നെയാണ് ഇതിന്റെ പ്രശ്നക്കാരൻ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു തെറ്റ് ചെയ്ത് ഖാദർ യൂസഫ് തന്നെയാണ് എന്ന് ഉറപ്പിക്കാനും കഴിയില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് ലഭിച്ച വിവരവുമായി പോലീസ് നേരെ കോട്ടയത്തേക്ക് വരുന്നു. ഖാദർ യൂസഫിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഏറെക്കാലം സൗദിയിലുണ്ടായിരുന്നു. ഒന്നര വർഷത്തിനു മുമ്പ് അദ്ദേഹം സൗദിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ പാഴ്സലിന്റെ ഏകദേശം വരവ് ഏകദേശം പോലീസിന്റെ കാര്യത്തിൽ മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഈ പറയുന്ന ഫോൺ നമ്പർ വെച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ ടവർ ലൊക്കേഷൻ അമ്മഞ്ചേരിയിൽ ഉണ്ടായിരുന്നു ആ രാത്രിയിൽ എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ പോലീസ് നേരെ കൂടുതൽ അന്വേഷിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം ഈ പറയുന്ന ശാസ്ത്രി റോഡിൽ, കോട്ടയം ജില്ലയിലെ ശാസ്ത്രി റോഡിലുള്ള ഒരു സർജിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന കടയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് മനസ്സിലായി. അദ്ദേഹം സൗദിയിലൊക്കെ ആയിരുന്നു. സൗദിയിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് സെറ്റിൽ ആവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഈ പറയുന്ന സർജിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ ജീവനക്കാരനായത്. പോലീസ് അന്വേഷിച്ച് അവിടെ എത്തി. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇയാളെ കണ്ടു. ഖാദർ യൂസഫ് എന്ന് പറയുന്ന ആളിനെ അവിടെ വെച്ച് കണ്ടു. ഒരു ചെറിയ കഷണ്ടി കയറിയ ഒരാൾ, നല്ല പ്രായം പറയുന്ന ഒരു വ്യക്തിയാണ്, ഏകദേശം നാൽപ്പതിന് മുകളിൽ പ്രായമുണ്ട്. അദ്ദേഹം അവിടെ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇയാളെ കാണുന്നു. കണ്ടിട്ട് പോലീസ് നേരെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. വികൃതമായ രൂപമായ ആ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. കാണിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇയാളുടെ മുഖം ഒന്ന് ഷോക്കായി. കണ്ടുപിടിക്കപ്പെട്ടല്ലോ എന്നതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്താഗതി. അവിടെ അദ്ദേഹത്തിന് കള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് സാധാരണ പറയുന്ന പോലെ പറഞ്ഞു, ഏ ഇത് അശ്വതി അല്ലേ എന്ന് പറഞ്ഞു. ആ ഒരു തിരിച്ചുള്ള ആ ചോദ്യത്തിന് ഒരുപക്ഷെ താൻ കുറ്റക്കാരനാകുമെന്ന് ഒരിക്കൽ പോലും ഈ പറയുന്ന ഖാദർ യൂസഫ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോലീസ് കൂട്ടിക്കൊണ്ടുപോയി. പല ഒരു ചോദ്യം ചെയ്തു. അതിൽ നിന്നും പിടിച്ച് നിൽക്കാൻ, അല്ലെങ്കിൽ ആ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ ഖാദർ യൂസഫിന് കഴിഞ്ഞിരുന്നില്ല. ഇനിയാണ് ബാക്കിയുള്ള കഥ. ഒരു പ്രണയകഥയാണ് ഖാദർ യൂസഫ് പിന്നീട് പോലീസിനോട് പറഞ്ഞത്. അശ്വതി എന്ന് പറയുന്ന കുട്ടി, ഈ ഖാദർ യൂസഫിന്റെ വീടിന് എതിർവശത്തായിട്ട് താമസിക്കുന്ന ഒരു വീട്ടിലെ പെൺകുട്ടിയാണ് അശ്വതി. അവിവാഹിതയാണ്, കൊച്ചുകുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഈ കുടുംബവുമായി ഖാദർ യൂസഫിന് നല്ല അടുപ്പമായിരുന്നു. ഈ പെൺകുട്ടിയുടെ അച്ഛൻ വിശ്വനാഥനുമായി ചേർന്ന് പലപ്പോഴും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതും ഇവരുടെ ഒരു ശീലമായിരുന്നു. അങ്ങനെ ആഘോഷവേളയിൽ ഒരു നിത്യ സന്ദർശകൻ എന്നുള്ള നിലയിലേക്ക് ഖാദർ യൂസഫ് മാറുകയും ചെയ്തു. ഏറ്റുമാനൂർ ഈ പറയുന്ന ഈരാറ്റുപേട്ട സ്വദേശിയാണെങ്കിലും അദ്ദേഹം താമസിക്കുന്നത് അതിരമ്പുഴയിലായിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ പോവുകയും അവരുടെ അച്ഛനോടൊപ്പം മദ്യപിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഉണ്ടായ ഒരു അടുപ്പം, ഇവരുടെ ഒരു പരിചയം പലപ്പോഴായി അതങ്ങ് വളർന്നു. അതൊരു പ്രണയത്തിലേക്ക് പോയി. ഇയാൾ വിവാഹിതനാണ് ഖാദർ യൂസഫ്. ഇവര് ഭാര്യയും ഒന്നിച്ച് അവർ താമസ സൗദിയിലായിരുന്നു താമസം. അപ്പോൾ അങ്ങനെ അവിടെ താമസിച്ച് അവരൊരുമിച്ച് ജീവിക്കുകയായിരുന്നു. പിന്നീട് തിരിച്ച് നാട്ടിലേക്ക് ഇയാൾ വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷമാണ് ഈ അശ്വതിയുടെ വീട്ടുകാരുമായി ഇയാൾ അടുപ്പം ആരംഭിക്കുന്നത്. ഒരു വലിയ മതിൽക്കെട്ടോട് കൂടിയ വലിയൊരു വീട് തന്നെയാണ് ഈ ഖാദർ യൂസഫിനുള്ളത്. അപ്പോൾ അങ്ങനെ അവർ അച്ഛനോടൊപ്പം മദ്യപിക്കുന്നു. ഒഴിവുവേളകളെല്ലാം വളരെയധികം സന്തോഷകരമായി പോകുന്നു. ഈ പെൺകുട്ടിയും ഖാദർ യൂസഫുമായി ഒരു അടുപ്പത്തിലേക്ക് പോകുന്നു. പിന്നീട് ഈ പെൺകുട്ടി അശ്വതി ഇയാളുടെ വീട്ടിലെ ഒരു നിത്യ സന്ദർശകയായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഖാദർ യൂസഫ് ഒറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് നിരന്തരം ഈ പെൺകുട്ടി വരാനും പോകാനും ഒക്കെ തുടങ്ങി. അവർ തമ്മിൽ അങ്ങനെ ഒരു ശാരീരിക ബന്ധം അടക്കമുള്ള പല ബന്ധങ്ങളിലേക്കും അവർ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പല ഈ പറയുന്ന ഭാര്യ അറിയുകയും ചെയ്തു. അവർ പലപ്പോഴായി ഖാദർ യൂസഫിനെ വിളിച്ചിട്ട് ഇത് പാടില്ല, ഇത് നിങ്ങൾ തുടരരുത് എന്നുള്ള നിലയിൽ ഭാര്യ വളരെ ഇതായിട്ട് പറയുകയും ചെയ്തു. ഇത് ഇനി തുടർന്നു കഴിഞ്ഞാൽ ഞാൻ നാട്ടിലേക്ക് കയറി വരാൻ പോവുകയാണ് എന്നൊരു ഭീഷണിയും ഖാദർ യൂസഫിന്റെ ഭാര്യ മുഴക്കി. അതിനുശേഷം ഈ പെൺകുട്ടി, ഈ പറയുന്ന നിത്യസന്ദർശകയായ ഈ പെൺകുട്ടി ആറന്മുളയിലുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് ഒരു ജോലി കിട്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയി തുടങ്ങി. ഇത് ആ ബന്ധു വീട്ടിലേക്ക് പോയി അവിടെ നിൽക്കുന്ന സമയത്താണ് അശ്വതിയെ കാണാനില്ല എന്നുള്ള പരാതി ഉണ്ടായത്. അശ്വതിയെ കാണുന്നില്ല. അപ്പം ഇതിനിടയിൽ ആറന്മുളയിലുള്ള ഏതോ ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറുമായി ഇവർക്കൊരു ഒരു അതിലെ ജീവനക്കാരനുമായിട്ട് ഈ അശ്വതിക്കൊരു ബന്ധമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പരന്നു. അങ്ങനെ വീട്ടുകാർ പലപ്പോഴും ഈ അശ്വതിയെ കാണാ അശ്വതിയെ കാണാതായതിനു ശേഷം ഈ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ പോവുകയും അവിടെ ഈ ചെറുപ്പക്കാരനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ ചെറുപ്പക്കാരനൊന്നും അറിയില്ല. ഈ അത് അവരെയൊക്കെ വിളിച്ച് ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് പോലും അശ്വതി സത്യത്തിൽ ഉണ്ടായിരുന്നത് തൊട്ടപ്പുറത്തായിരുന്നു. സ്വന്തം വീടിനോടൊപ്പം അടുത്ത് നിന്ന ഖാദർ യൂസഫിന്റെ വീട്ടിൽ സ്വസ്ഥയായി കഴിയുകയായിരുന്നു ഈ അശ്വതി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്ന് ഏറെ ഒരു കയ്യകലത്തോ അല്ലെങ്കിൽ വെളിപ്പാടകല മാത്രം ആരുമറിയാതെ കഴിച്ചുകൂട്ടുക, ഏകദേശം ഒരു വർഷക്കാലം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഏകദേശം ഇവരുടെ അന്വേഷണം നടക്കുന്നു. അശ്വതി ഈ വീട്ടിൽ താമസിക്കുന്നു. അതിനിടയിൽ അശ്വതി ഗർഭിണിയാകുന്നു. ഗർഭിണിയായതോടുകൂടിയാണ് ഈ അശ്വതിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ളൊരു തോന്നൽ ഇദ്ദേഹത്തിൻ്റെ ഖാദർ യൂസഫിൻ്റെ മനസ്സിലേക്ക് വന്നത്. അശ്വതിയോട് പറഞ്ഞു, നമുക്കിത് വേണ്ട, നമുക്കിത് ഇല്ലാതെയാക്കണം, നമുക്കിത് നശിപ്പിച്ച് കളയണം, അബോർട്ട് ചെയ്യണം. അശ്വതി പക്ഷേ വിസമ്മതിച്ചു. അതേസമയം വിദേശത്ത് നിന്ന് ഭാര്യ വരാനും പോകുന്നു. ഈ വിഷയങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് അശ്വതി ഈ പറയുന്ന ഖാദർ യൂസഫിന്റെ ഭാര്യ നാട്ടിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഇതും കൂടിയായപ്പോൾ ഖാദർ യൂസഫിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള ചിന്ത എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിയെ അപായപ്പെടുത്തുക, തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റുക, അത് മാത്രമായിരുന്നു ഖാദർ യൂസഫിന്റെ ലക്ഷ്യം. കാരണം ഇവളൊരിക്കൽ പോലും ഗർഭം അലസിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, ഇയാളുടെ ജീവിതത്തിൽ നിന്ന് പോകാൻ അശ്വതി കൂട്ടാക്കുന്നില്ല. അപ്പോ പിന്നെ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അപ്പോൾ അശ്വതി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ താമസിക്കാൻ പോവുകയാണ് ഈ വീട്ടിൽ, ഇനി ഈ വീട് എൻ്റേതും കൂടിയാണ്, നിങ്ങളുടെ ഭാര്യ വന്നോട്ടെ, ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും, അല്ലാതെ ഞാൻ ഈ ഗർ ഈ ഗർഭവും ചുമന്നുകൊണ്ട് ഞാൻ എവിടേക്ക് പോകാനാണ്? ആകപ്പാടെ ഖാദർ കുഴങ്ങിപ്പോയി. കാരണം ഭാര്യ വന്നു കഴിഞ്ഞാൽ തനിക്ക് ഈ ലഭിക്കുന്ന സൗഹൃദ സുഖമൊന്നും പിന്നീടുണ്ടാകില്ല എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവളെ ഒഴിവാക്കുക എന്നുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് തന്നെയാണ് അയാൾ നീങ്ങുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം മുപ്പതായി. വീണ്ടും പ്രശ്നമായി രാത്രിയിൽ വീട്ടിൽ. ഗർഭം എങ്ങനെയെങ്കിലും അലസിപ്പിക്കണം, അല്ല നടക്കില്ല. ഇത് തമ്മിൽ ഇവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ തമ്മിൽ വീണ്ടും പ്രശ്നത്തിലേക്ക് പോയി. അങ്ങനെ തർക്കമായി കഴിഞ്ഞപ്പോഴാണ് പിന്നീട് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ പിന്നെ ചെയ്യണം, അത് പിന്നെ കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ആ പെൺകുട്ടിയെ അപ്പം അവിടെ ഹാളിലിരുന്നു കൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്. ഹാളിലിരുന്നു കൊണ്ട് സംസാരിക്കുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടിയെ പിടിച്ചു തള്ളി. ഇവൾ പുറകിലേക്ക് ഒരു കസേരയിലിരിക്കുകയായിരുന്നു. ആ കസേരയോടുകൂടി അശ്വതി പിന്നിലേക്ക് മറിഞ്ഞു വീണു. അപ്പോൾ ചുമരിൽ തലയിടിച്ചിട്ട് ആ പെൺകുട്ടി നിലത്തേക്ക് വീണു. കഴുത്തിലേക്ക് ഇങ്ങനെ അമർത്തി ഞെരിക്കുകയാണ്. ഞെരിച്ച് പിന്നീട് മൂക്കും വായും കൂടെ പൊത്തിപ്പിടിച്ച് അശ്വതി എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ, ഗർഭവതിയായ പെൺകുട്ടിയുടെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത് പിന്നീട് എന്ത് ചെയ്യണം? അശ്വതി മരിച്ചു കഴിഞ്ഞു. അശ്വതിയെ മരിച്ച സാഹചര്യത്തിൽ പിന്നീട് ഈ മൃതദേഹം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കണം എന്നുള്ളതായി ഈ ഖാദർ യൂസഫിന്റെ ചിന്ത. അങ്ങനെ വീട്ടിലെ കട്ടിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഈ അശ്വതിയുടെ ശരീരം പൊതിഞ്ഞു. പൊതിഞ്ഞ് കൈ കിട്ടിയ ആ പോളിത്തീൻ ബാഗിൽ ഈ പെൺകുട്ടിയെ വലിച്ചു കയറ്റുന്നു. ഒരു ദിവസം മുഴുവൻ എ സി മുറിക്കുള്ളിൽ സൂക്ഷിക്കുകയും ചെയ്തു ഈ ഡെഡ് ബോഡി. ഇതെല്ലാം പൊതിഞ്ഞ് കെട്ടി ഒരു പോളിത്തീൻ ചാക്കിൽ കയറ്റി, അതായത് നേരത്തെ ബാർകോഡ് കിട്ടിയെന്ന് പറയുന്ന പോളിത്തീൻ ബാഗില്ലേ, അതിന് അതിനുള്ളിലേക്ക് കയറ്റി ഒരു ദിവസം എ സി മുറി അല്ല എ സി ഒക്കെ ഇട്ടിട്ട് ഒരു മുറിക്കുള്ളിൽ ഇത് സൂക്ഷിക്കുകയും ചെയ്തു, കേടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണിത് എങ്ങനെയെങ്കിലും കളയുക എന്നുള്ളത് വന്നു. അപ്പോൾ കാലിലും കഴുത്തിന്റെ ഭാഗത്തും കയറ് കെട്ടി തൂക്കിയെടുത്തിട്ട് ഈ മൃതദേഹം ഇയാളുടെ വാഹനത്തിനുള്ളിൽ കയറ്റി, കാറിനുള്ളിൽ കയറ്റി ഇത് കൊണ്ടുചെന്ന് അമ്മഞ്ചേരിയിൽ റബ്ബർ തോട്ടത്തിൽ കളയുകയാണ് ചെയ്തത്. അപ്പം എങ്ങനെ കളഞ്ഞു? റോഡിൽ അവിടെ വണ്ടി കൊണ്ട് നിർത്തി, റോഡിൽ വെറ്റ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ പിടിക്കപ്പെടുമല്ലോ. അപ്പോൾ അങ്ങനെ അത് എല്ലാവരും ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഈ പെൺകുട്ടിയുടെ മൃതദേഹം ആ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് നടന്നത്. ഈ കൊലപാതകം നടന്ന് അഞ്ചാ അഞ്ചാമത്തെ ദിവസമാണ് ഈ ഖാദർ യൂസഫ് എന്ന് പറയുന്ന ഈ കൊലപാതകി പിടിയിലാകുന്നത്. അപ്പം ഇയാള് കൺഫെഷൻ നടത്തി. ഇതിനിടയിൽ കുറേ തവണ പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമിച്ചു. അതായത് ഈ കുട്ടിയെ കൊന്നത് ഞാനല്ല എന്നും ഈ കുട്ടിയെ അറിയാം എന്നുള്ളതും മാത്രമാണ് പറഞ്ഞത്. അമ്മഞ്ചേരി ഭാഗത്ത് ആ ദിവസം രാത്രിയിൽ ഇയാളുടെ ടവർ ലൊക്കേഷനിൽ അയാളെ കാണിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ പോളിത്തീൻ ബാഗ് അതിനൊരു അന്വേഷണത്തിന് പ്രതി ഒരു ഇതായി. പിന്നീട് തുടർന്ന് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തി ഇയാളുടെ വീട്ടിൽ പോയി. ഇയാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാനല്ല ചെയ്തത് എന്നുള്ള കാര്യത്തിൽ അയാൾ ഉറച്ചു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു മുറിക്കുള്ളിലെ ബെഡ്ഷീറ്റിൽ, കട്ടിൽ കിടന്ന ബെഡ്ഷീറ്റ് ഒരെണ്ണത്തിൽ മാത്രം ബെഡ്ഷീറ്റ് ഇല്ലായിരുന്നു. അവിടെയാണ് പോലീസ് അത് ചോദിച്ചു, അപ്പൊ ഇതിൽ ഈ കട്ടിൽ കിടന്ന ബെഡ്ഷീറ്റ് എവിടെയാണ്? അപ്പോഴാണ് ശരിക്കും ഇയാൾ കുഴങ്ങിയത്. കാരണം എന്താണ്? ഈ ബെഡ്ഷീറ്റാണ് ഈ അശ്വതിയെ പൊതിഞ്ഞ് കൊണ്ടുപോയത്. സത്യത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പെൺകുട്ടികൾ ഒട്ടും വിവേചന ബുദ്ധിയില്ലാതെയാണ് പലപ്പോഴും പല റിലേഷൻഷിപ്പിലും ചെന്ന് ചാടിക്കൊടുക്കുന്നത്. തങ്ങളുടെ ജീവിതം പോലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവിടെ ചെന്ന് ഒരു പ്രണയബന്ധത്തിലേക്ക് ചാടുന്നു. ആരാണ് തന്നെ പ്രണയിക്കുന്നത്? അയാളുടെ പ്രണയം എന്തിനു വേണ്ടിയുള്ളതാണ്? ആത്മാർത്ഥമാണോ? അല്ലെങ്കിൽ അയാളുടെ പ്രായം എന്താണ്? അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് എന്താണ്? അതായത് അയാൾ വിവാഹിതനാണോ, അയാൾക്ക് മക്കളുണ്ടോ എന്നൊക്കെയുള്ള ചിന്ത പോലുമില്ലാതെ ഓരോ പെൺകുട്ടികളും ഓരോ ചതിക്കുഴിയിലേക്ക് ചെന്ന് വീഴുന്നു. ഇതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് അശ്വതിയുടെ ഈ മരണവും.